ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ കണ്ണേറ്റ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയുടെ അവിടെ ഒരു ട്രാൻസ്ഫോമറുണ്ട്. ട്രാൻസ്ഫോമറിന്റെ അവസ്ഥയാണ് കാട് പിടിച്ച് കണ്ട, പൂർണ്ണമായിട്ടും കാട് പിടിച്ച് ഒരു KSEB ജീവനക്കാരന് പോലും കയറിപ്പോകാൻ പറ്റാത്ത വിധം പൂർണ്ണമായിട്ടും കാട് പിടിച്ച് ആ പോസ്റ്റിലും കാട് കയറി ആ ഏരിയ മൊത്തം കാടായി. ട്രാൻസ്ഫോമറിലും വള്ളി പടന്ന് കയറി, കാട്ടുവള്ളികളൊക്കെ പടന്ന് കയറി. ഇതിനകത്തൊരു പീസ് വിടാൻ പോലും ഇഴജന്തുക്കളുടെ താവളമാണ്. ഇന്നലെ രാത്രി ഞങ്ങളിതിലേ വന്നപ്പം നല്ല മുട്ടൻ പാമ്പ് ഇതിന്റെ അടിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അതുകൊണ്ടാണ് വന്ന് നമ്മൾ ഇതിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത് ഇന്ന് രാവിലെ. അപ്പം ഇതാണ് അവസ്ഥ. കണ്ണേറ്റ ട്രാൻസ്ഫോമറാണ്. കണ്ണേറ്റ ട്രാൻസ്ഫോമറിന്റെ ഇത് ഭാഗമാണ്. അപ്പം KSEBയിലെ ചാത്തന്നൂരിലൊക്കെ ഉറങ്ങുന്ന KSEBക്കാർ പൈസ മേടിക്കുന്നതിനൊരു കുഴപ്പമില്ല. ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതിനകത്തൊരു ലൈമാൻ വന്ന് കയറി പാമ്പ് കടിച്ച് ചത്താ നീയൊക്കെ 2 ദിവസം ദുഃഖാചരണം നടത്തും, മൂന്നിന്റെ അന്ന് കളഞ്ഞിട്ട് പോകും. ഇതാണ് ഒരു ട്രാൻസ്ഫോമറിന്റെ അവസ്ഥ.